ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു പി വി അൻവറിനെതിരെ സി പി ഐ എമ്മിന്റെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം. അത് നിലമ്പൂരിലായിരുന്നു, അല്പസമയം മുൻപായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇതിൽ എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ അംഗമാണ്, അദ്ദേഹമായിരുന്നു ഇതിന്റെ ഉദ്ഘാടകൻ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണങ്ങൾക്ക് മുന്നിൽ സി പി ഐ എം ഒരിക്കലും കീഴടങ്ങില്ല എന്നായിരുന്നു വിജയരാഘവൻ പറഞ്ഞത്. ഒപ്പം തന്നെ സി പി എമ്മിനെ തകർക്കാൻ കഴിയില്ല, പല കടന്നാക്രമണങ്ങളും മറികടന്നുകൊണ്ട് നിലവിൽ വന്നൊരു പാർട്ടിയാണ് സി പി ഐ എം. അതുപോലെ തന്നെ കള്ളക്കടത്തുകാരുടെ കയ്യടി ലഭിക്കുന്ന പ്രവർത്തനം പാർട്ടി നടത്താറില്ല എന്നും വിജയരാഘവൻ പറയുന്നുണ്ട്. P V Anvar M L A ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയായിരുന്നു ഈ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ആദ്യം പോകാം, അതിലേക്ക് വരാം. എന്തായാലും മേഘനയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മേഘ്ന, എന്തായാലും സി പി എം വലിയ രീതിയിൽ അൻവറിനെ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാർട്ടിയെ ഒരു കാരണവശാലും തകർക്കാൻ കഴിയില്ല, പി വി അൻവർ വിചാരിച്ചാൽ ഒന്നും കീഴടക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് വിജയരാഘവൻ പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയാണ്?
ഭദ്ര, പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അത് ആദ്യഘട്ടം തൊട്ട് വാർത്താ സമ്മേളനങ്ങൾ തൊട്ട് അല്ലെങ്കിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുന്നത് തൊട്ട് ഇങ്ങ് വരെ മുഖ്യമന്ത്രിയിൽ വരെ എത്തി നിൽക്കുന്ന അൻവറിന്റെ ആരോപണങ്ങൾ അതിന് കൃത്യമായും പൊതുവേദിയിൽ തന്നെ മറുപടി പറയുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് അതൊരു കൊണ്ടും കൊടുത്തും എന്നതുപോലെ അത് ഒരു മറുപടിയായി വരുന്നത് അത് മലപ്പുറം ചന്തക്കുന്നിൽ തന്നെയാണ്. അതായത് അൻവർ ആദ്യം പൊതുസമ്മേളനം വിളിച്ച മലപ്പുറം ചന്തക്കുന്നിൽ തന്നെയാണ്, അതേ വേദിയിൽ തന്നെയാണ് സി പി എമ്മും ഇന്ന് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയിട്ടുള്ളത്. അതിൽ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനാണ് ഇതിന്റെ ഉദ്ഘാടകനായി എത്തിയത്. അതിൽ പ്രധാനമായും സി പി എമ്മിന്റെയും അതിൽ ഏരിയ തലത്തിൽ വരെയുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അൻവറിന്റെ പൊതുസമ്മേളനത്തിലുണ്ടായിട്ടുള്ള ആൾക്കാർ അതിനേക്കാളും ആൾക്കാരെ എത്തിക്കുക. അതായത് സി പി എമ്മിന് അല്ലെങ്കിൽ മല നിലമ്പൂരിലും മലപ്പുറത്തും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ശക്തി നഷ്ടപ്പെട്ടിട്ടില്ല, ആധിപത്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ പൊതുസമ്മേളനത്തിലെ പ്രധാന ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്. അത് ഈ നിലമ്പൂർ മേഖലയിലുള്ള മലപ്പുറം ജില്ലയിലുള്ള രണ്ട് ഏരിയ കമ്മിറ്റികളും അത് ആവും പോലെ ശ്രമിച്ച് അല്ലെങ്കിൽ അത് കൃത്യമായ ഏകോപനം നടത്തി തന്നെയാണ് ആൾക്കാരെ ഈ വേദിയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കൂടാതെ ആ ഒരു ആൾക്കാർ കുറവ് അല്ലെങ്കിൽ ഒരു പിന്തുണ ഉണ്ടായിരുന്നില്ല എന്ന് പറയാനും സാധിക്കില്ല. നിറഞ്ഞ സദസ്സിൽ തന്നെയായിരുന്നു എ വിജയരാഘവൻ സംസാരിക്കുകയും ചെയ്തത്. അതിൽ പ്രധാനമായും എ വിജയരാഘവൻ അടക്കമുള്ള ടി കെ ഹംസ അടക്കമുള്ള പ്രാസംഗികനായിട്ടുള്ള ടി കെ ഹംസ അടക്കമുള്ള നിലമ്പൂർ ആയിഷ അടക്കമുള്ള ആൾക്കാർ ഈ വേദിയിലുണ്ടായിരുന്നു. അതിൽ ഈ നിലമ്പൂർ ആയിഷയുമായി ബന്ധപ്പെട്ടും നേരത്തെ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നത് അൻവറിന് പിന്തുണയുമായി നിലമ്പൂർ ആയിഷ എത്തുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനും ഒരു മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിലമ്പൂർ ആയിഷ അടക്കം വേദിയിലിരുത്തിക്കൊണ്ട് ഉള്ള ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയിട്ടുള്ളത്. അതിൽ എ വിജയരാഘവൻ സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഏരിയ സെക്രട്ടറി മുതൽ ഇങ്ങോട്ട് അൻവറിനെതിരെ ശക്തമായ മറുപടി പറഞ്ഞുകൊണ്ട്, അതായത് ഒരു ഇഞ്ച് വിട്ടുതരില്ല എന്നുള്ളതായിരുന്നു. അൻവറിന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല നിലമ്പൂരിലെ പാർട്ടിയുടെ ഘടന. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ഒരു അൻവറിനെ തകർക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞായിരുന്നു ഏരിയ സെക്രട്ടറി ഈ പ്രസംഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഉദ്ഘാടകനായി എ വിജയരാഘവൻ എത്തുമ്പോഴും അൻവർ ഉന്നയിച്ച കാര്യങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് വേദിയിലിരിക്കുന്ന ജനങ്ങളെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടായിരുന്നു അൻവറിന്റെ പ്രസംഗം, ക്ഷമിക്കണം, എ വിജയരാഘവന്റെ പ്രസംഗം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും അൻവറിന് മറുപടി എന്നോണം പറയുന്നത്, അൻവർ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെ അടക്കം ആർ എസ് എസ് ബന്ധം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആർ എസ് എസ് ബന്ധം ഉന്നയിച്ചതുകൊണ്ട് അൻവറിന്റെ തന്നെ വിലയില്ലാതായി, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അൻവറിന്റെ തൊലിക്കെട്ടി പരിശോധിക്കണമെന്നുള്ളതായിരുന്നു അതിൽ ഈ ഒരു വിഷയത്തിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലടക്കം ക്രമസമാധാന പ്രശ്നം ഇല്ലാതാക്കാനാണ് സ്വർണ്ണക്കള്ളക്കടത്തുകാരെ പിടിക്കുന്നത്, അതിൽ അസ്വസ്ഥനായിട്ട് കാര്യമില്ലെന്നും പറയുന്നു. കൂടാതെ ഈ അൻവർ ഇടതുപക്ഷത്തു നിന്ന് പോയതുകൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ബന്ധം അവസാനിപ്പിച്ചതുകൊണ്ട് ഇടതുപക്ഷത്തിനൊന്നും സംഭവിക്കാനില്ല, അല്ലെങ്കിൽ നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങളടക്കം അതൊക്കെ അൻവർ പല പൊതുസമ്മേളനങ്ങളിലും ഈ നിലമ്പൂരിൽ അൻവർ നടത്തിയിട്ടുള്ള ഒരു നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടിയായി നിലമ്പൂരിൽ അൻവർ ഒറ്റയ്ക്കൊന്നും ചെയ്തിട്ടില്ല, മറിച്ച് പാർട്ടിയാണ് വലുത്, അതിൽ പാർട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അൻവർ നേതൃത്വം നൽകിയെന്ന് മാത്രമാണ്. അതുകൊണ്ട് അത്തരത്തിൽ അൻവർ പോയതുകൊണ്ട് നിലമ്പൂരിലോ മലപ്പുറം ജില്ലയിലോ പാർട്ടിക്കൊന്നും സംഭവിക്കാനില്ല അത്തരത്തിൽ. കൂടാതെ ഈ പി ശശിക്കെതിരെ നടപടിയെടുക്കാത്ത വിഷയങ്ങളിലടക്കം പി ശശിക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു പരാതി പോലും അൻവർ നൽകിയിട്ടില്ലെന്നും എ വിജയരാഘവൻ പറയുന്നു. അതായത് ജനങ്ങൾ അൻവറിന്റെ ഒരു പൊതുസമ്മേളനം കഴിഞ്ഞതിന് ശേഷം എന്താണോ മറുപടിയായി പാർട്ടിയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിച്ചത് അത്തരത്തിലുള്ള ഒരു മറുപടി തന്നെയാണ് എ വിജയരാഘവൻ നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രവുമായി ബന്ധപ്പെട്ട മലപ്പുറം ക്ഷമിക്കണം മലപ്പുറം പരാമർശത്തിലടക്കം ഉള്ള ഒരു മറുപടി, അതിൽ മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദ അടിത്തറ പണിതത് ഇടതുപക്ഷമാണ്, അതുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചു, അതിൽ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്, മാധ്യമങ്ങൾക്കെതിരെ ഈ തുടരെ ഇടതുപക്ഷ മാധ്യമങ്ങൾക്കെതിരെ ഒരു വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിന്റെ ഒരു തുടർച്ചയെന്നോണം ഇന്നും എ വിജയരാഘവൻ മാധ്യമങ്ങൾക്കെതിരെ അടക്കം, അല്ലെങ്കിൽ ഒരു വാർത്ത കിട്ടിയാൽ മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. അൻവർ ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം അൻവർ നിൽക്കുമ്പോൾ അൻവർ ഒരു കുറ്റക്കാരനായും അല്ലെങ്കിൽ തെറ്റുകാരനായും ആയിരുന്നു മാധ്യമങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അൻവർ ഒരു ഹീറോ പരിവേഷമാണ് അൻവറിന് മാധ്യമങ്ങൾ നൽകുന്നത്. അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള വിമർശനങ്ങൾ ഉത്തരം അത് പാർട്ടി പറയേണ്ട ഉത്തരം തന്നെയാണ്, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ എന്ന രീതിയിൽ പാർട്ടി അംഗങ്ങൾ എന്ന രീതിയിൽ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരം തന്നെയാണ് എ വിജയരാഘവന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ ഇനിയും പല മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താൻ തന്നെയാണ് ഇതിൽ പാർട്ടി തീരുമാനിക്കുന്നത്. കൂടാതെ ഈ തൃശ്ശൂരിലെ കാര്യങ്ങളടക്കം, അതായത് ഇപ്പോൾ നേരിടുന്ന എ ഡി ജി പിയുടെ പ്രശ്നങ്ങൾ, തൃശ്ശൂരിലെ ഒരു പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ തൃശ്ശൂരിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചത് ഇടതുപക്ഷമാണ്. അങ്ങനെ പലതരത്തിലുമുള്ള മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗം അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് പി വി അൻവറിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഇനി പി വി അൻവറിന് ഒരു പത്രസമ്മേളനം അല്ലെങ്കിൽ ഇതിനുള്ള ഒരു മറുപടി ഉണ്ടാകുമോ, അതൊക്കെ തന്നെയാണ് രാഷ്ട്രീയ കേരളം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത് കൊണ്ടും കൊടുത്തും തന്നെയാണ് സി പി എമ്മും ഇടതുപക്ഷവും അൻവറും മുന്നോട്ട് പോകുന്നത്.